മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 69-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: കേശപാശധൃതപിഞ്ചികാവിതതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലികാലളിതമംഗരാഗഘനസൗരഭം പീതചേലധൃത കഞ്ചി കഞ്ചിതമുദഞ്ചതം ചുമണിനൂപുരം രാസവേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ. രാസക്രീഡ പ്രേമയ്ക്കാണ് ഈ ദശകത്തിൽ ചെയ്യണത്. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ അതിൽ രാസക്രീഡയ്ക്ക് ഒരുങ്ങിയിട്ടുള്ളതായ ഭഗവാന്റെ രൂപം വർണ്ണിക്കുകയാണ്. ആ രൂപത്തിനെ കവി മനസ്സിൽ ധ്യാനിക്കുന്നു. അപ്പം ആ ഭഗവാന്റെ രൂപം രാസക്രീഡയ്ക്ക് എങ്ങനെയാണ് ഒരുങ്ങിയിട്ടുള്ളത്, എങ്ങനെയാണ് ഭഗവാൻ അവിടെ ഗോപസ്ത്രീകളുടെ മുമ്പിൽ പ്രത്യക്ഷമായിട്ടുള്ളത് എന്നുള്ളതാണ് പറയണത്. കേശപാശ ധൃത, കേശപാശം, കേശപാശം എന്ന് വെച്ചാൽ അതിധാരാളമായിട്ടുള്ള തലമുടി, കേശം. ആ പാശശബ്ദം ആധിക്യത്തിനെ കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കേശപാശം. അപ്പോൾ അത്യധികമായിട്ട് നല്ല തിങ്ങിയ തലമുടി. കേശപാശ ധൃതം, അതിൽ അങ്ങനെ കെട്ടിവെച്ചിട്ടുള്ളതായിട്ടുള്ള തലമുടിയിൽ ധൃതം ധരിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള പിഞ്ചിക, പിഞ്ചിക എന്ന് വെച്ചാൽ മയിൽപ്പീലി. പിഞ്ചികാ വിതതി, അതിൻ്റെ വിതതി എന്ന് പറയുമ്പോൾ ഒന്നല്ല, അതൊരു നിര തന്നെയുണ്ട്, ഒരു കൂട്ടം മയിൽപ്പീലിയുണ്ട്, ധാരാളം മയിൽപ്പീലി കെട്ടിവെച്ചിട്ടുണ്ട്. കേശപാശത്തിൽ സമൃദ്ധമായിട്ടുള്ള തലമുടിയിൽ കെട്ടിവെച്ചിട്ടുള്ളതായ ധൃത ധരിക്കുന്നതായിട്ടുള്ള പിഞ്ചികാ വിതതി, മയിൽപ്പീലിയുടെ കൂട്ടം, മയിൽപ്പീലി കൂട്ടം. അതുകൊണ്ട് വിതതി എന്ന് അങ്ങനെ ഒരു വിശേഷണം. ആ ഭഗവാന്റെ രൂപത്തിൻ്റെ വിശേഷണങ്ങളാണ് ആ ശ്ലോകത്തിൽ മുഴുവനുള്ളത്. അപ്പോൾ കേശപാശധൃത പിഞ്ചികാ വിതതി എന്ന്, അങ്ങനെ കേശപാശത്തിൽ ധൃതമായിട്ടുള്ള ധരിക്കപ്പെട്ടിട്ടുള്ള ധാരാളം പിഞ്ചികകളുടെ കൂട്ടത്തോടു കൂടിയ മയിൽപ്പീലി കൂട്ടത്തോടു കൂടിയതായ ഭഗവാന്റെ രൂപം, രൂപമീശ കലയാമഹേ എന്നാണ് ഒടുക്കം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭഗവാന്റെ രൂപത്തെ ഞാൻ മനസ്സിൽ കലയാമഹേ ധ്യാനിക്കുന്നു എന്ന്, മനസ്സിൽ ധ്യാനിക്കുന്നു എന്നാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ രൂപത്തിൻ്റെ വിശേഷണമാണ് ബാക്കിയൊക്കെ. ഭഗവാന്റെ രൂപത്തിൻ്റെ വിശേഷണമാണ് ആ രൂപം എന്നുള്ളതിൻ്റെ വിശേഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേശപാശത്തിൽ ധരിക്കപ്പെട്ടതായിട്ടുള്ള ഇഞ്ചികകളുടെ കൂട്ടത്തോടു കൂടിയ മയിൽപ്പീലികളുടെ കൂട്ടത്തോടു കൂടിയതായിട്ടുള്ള അങ്ങയുടെ രൂപം. പിന്നെ സഞ്ചലൻ മകരകുണ്ടലം, സഞ്ചലത്തായിരിക്കുന്ന മകരകുണ്ടലങ്ങൾ, കുണ്ടലങ്ങൾ വെച്ചാൽ കാതിലണിയുന്നതായിട്ടുള്ള കുടക്കെടുക്കൻ, ആ കുണ്ടലം വെച്ചാൽ കുറച്ചും കൂടിയും വലുതാണ്. എന്തായാലും കുടക്കെടുക്ക അതാണ് കുണ്ടലം എന്ന് പറയുന്നത്. എങ്ങനെയുള്ളത് കുണ്ടലാണ്? സഞ്ചലൻ മകരകുണ്ടലം, സഞ്ചലിക്കുന്നതായിട്ടുള്ള ഇളകുന്നതായിട്ടുള്ള മകരകുണ്ടലം, മകരാകൃതിയിലുള്ളതായ കുണ്ടലത്തോടു കൂടിയത്. മകരാകൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മത്സ്യവിശേഷമാണ് മത്സ്യം എന്നുള്ളത്. ആ മത്സ്യവിശേഷത്തിൻ്റെ ആകൃതിയിലുള്ളതായിട്ടുള്ള കുണ്ടലങ്ങൾ കാതിൽ ധരിച്ചിട്ടുണ്ട്. സഞ്ചലൻ മകരകുണ്ടലം, സഞ്ചലിക്കുന്നതായിട്ടുള്ള, അതായത് ചലിക്കുന്നതായിട്ടുള്ള മകരകുണ്ടൽ, മകരാകൃതിയിലുള്ളതായിട്ടുള്ള കുണ്ടലങ്ങളോട് കൂടിയതായ അങ്ങയുടെ രൂപത്തിന്റെ വിശേഷമാണ് സഞ്ചലൻ മകരകുണ്ടലം. ഇനി ഹാരജാല വനമാലികാ ലളിത മംഗരാഗ ഘനസൗരഭം. ഹാരജാലവന മാലികാ ലളിതം എന്ന ഒരു വിശേഷണം. ഹാരജാലങ്ങള് മുത്തുമാലകള്, ഹാരജാലം മുത്തുമാലകളുടെ കൂട്ടം, അതായത് രണ്ടും മൂന്നും ഇഴയിലുള്ളതായിട്ടുള്ള മുത്തുമാല. ഹാരജാലം, ഹാരം എന്ന് പറഞ്ഞാൽ മുത്തുമാല, ആ മുത്തുമാലകളുടെ കൂട്ടം ഹാരജാലം. ഇനി വനമാലിക, വനമാലിക വനമാല, വനമാല തന്നെ വിവിധങ്ങളായിട്ടുള്ള പുഷ്പങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള മാല. അപ്പോൾ ഹാരജാലങ്ങൾ കൊണ്ടും വനമാലിക കൊണ്ടും വനമാല കൊണ്ടും ലളിതമായിട്ടുള്ള, മനോഹരമായിട്ടുള്ള ഹാരജാല വനമാലിക ലളിതം, അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ രൂപം. ഹാരജാലങ്ങളെ കൊണ്ടും ഹാരങ്ങളുടെ മുത്തുമാലകളുടെ സമൂഹം കൊണ്ടും വനമാല കൊണ്ടും ലളിതമായിട്ടുള്ള മനോഹരമായിട്ടുള്ള അങ്ങയുടെ രൂപം ഹാരജാല വനമാലിക ലളിതം എന്നൊരു വിശേഷണം. ഇനി അംഗരാഗ ഘനസൗരഭം. അംഗരാഗം, അംഗരാഗം വെച്ചാൽ കുറിക്കൂട്ട്, കുങ്കുമം, ചന്ദനം തുടങ്ങിയതായിട്ടുള്ള കുറിക്കൂട്ടുകൾ. അങ്ങനെയുള്ളതായിട്ടുള്ള കുറിക്കൂട്ടുകൾ കൊണ്ട് അംഗരാഗം കൊണ്ട് അംഗരാഗ ഘനസൗരഭം, അതിൻ്റെ അത്യധികമായിട്ടുള്ള സൗരഭ്യത്തോടു കൂടിയതായിട്ടുള്ള ഭഗവാന്റെ രൂപം. അംഗരാഗങ്ങൾ അണിഞ്ഞ് കുറിക്കൂട്ടുകൾ അണിഞ്ഞ് അത്യധികമായി ഘനമായിട്ടുള്ള സൗരഭ്യം, അത്യധികമായിട്ടുള്ള സൗരഭ്യത്തോടു കൂടിയതായിട്ടുള്ള അങ്ങയുടെ രൂപം അംഗരാഗ ഘനസൗരഭം. പിന്നെ പീതചേലധൃത കാഞ്ചിക അഞ്ചിതം, പീതചേലം മഞ്ഞപ്പട്ട്, മഞ്ഞപ്പട്ട്, ആ മഞ്ഞപ്പട്ട് കൊണ്ട് പീതചേലധൃത കാഞ്ചി, അതിൽ ധരിക്കുന്നതായിട്ടുള്ള, പീതചേലത്തിൽ ധരിക്കുന്നതായിട്ടുള്ള കാഞ്ചിക അഞ്ചിതം, കാഞ്ചിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരഞ്ഞാണ്, അത് ഈ തൂക്കുള്ളതായിട്ടുള്ള അരഞ്ഞാളിനെയാണ് പറയുന്നത്, കിങ്ങിണി എന്ന് പറയട്ടെ. കാഞ്ചിക അഞ്ചിതം, അതുകൊണ്ട് മനോഹരമായിട്ടുള്ള പീതചേലത്തിൽ കെട്ടിയിട്ടുള്ളതായ അരഞ്ഞാണ് കൊണ്ട് മനോഹരമായ അഞ്ചിതമായ തിളങ്ങുന്നതായിട്ടുള്ള അങ്ങയുടെ രൂപം. പീതചേലധൃത കാഞ്ചിക അഞ്ചിതം, കാഞ്ചിക കൊണ്ട് അഞ്ചിതമായിട്ടുള്ള, കാഞ്ചി അരഞ്ഞാണ് കൊണ്ട് മനോഹരമായിട്ടുള്ള അങ്ങയുടെ രൂപം. ഉദഞ്ചദംശുമണി നൂപുരം, ഉദഞ്ചദംശുമണി നൂപുരം, ഉദഞ്ചതായിട്ടുള്ള ഉയരത്തിലേക്ക് നീളുന്നതായിട്ടുള്ള ഉദഞ്ചത് മുകളിലേക്ക് ശോഭിക്കുന്നത് എന്നർത്ഥം, മുകളിലേക്കുള്ളതായിട്ട് രശ്മികളോടുകൂടിയ ഉദഞ്ചദംശുമണി നൂപുരം, ഉദഞ്ചത്തായിരിക്കുന്ന അംശുക്കള്, കിരണങ്ങള്, രശ്മികള്, ആ കിരണങ്ങളോടുകൂടിയ മണിനൂപുരം, മണികൾ പതിച്ചിട്ടുള്ളതായിട്ടുള്ള നൂപുരം, കാൽ തള, അങ്ങനെ നൂപുരത്തോടും കൂടിയത് ഉദഞ്ചദംശുമണി നൂപുരം, മണികൾ പതിച്ചതായിട്ടുള്ള നൂപുരം. ഇങ്ങനെ പീതചേലധൃത കാഞ്ചി കാഞ്ചിതം ഉദഞ്ചദംശുമണി നൂപുരം, ഇങ്ങനെയെല്ലാം രാസകേളി പരിഭൂഷിതം, രാസകേളിക്ക് വേണ്ടി പരിഭൂഷിതമായിട്ടുള്ള ഭൂഷണങ്ങളെല്ലാം ചേർന്നതായിട്ടുള്ള പരിഭൂഷിതം തവഹി രൂപം, അങ്ങയുടെ ആ രൂപത്തെ കലയാമഹേ ഈശ, അല്ലയോ ഈശ, ഞാൻ കലയാമഹേ, ഞാൻ മനസ്സിൽ ധ്യാനിക്കുന്നു. ഭഗവാന്റെ ആ രാസകേളിക്കുള്ളതായിട്ടുള്ള ആ രൂപത്തിനെ വന്ദിച്ചുകൊണ്ടാണ് പിന്നെ തുടങ്ങുന്നത്. ആ രൂപത്തിനെ ആദ്യം കവി വന്ദിക്കുകയാണ് മനസ്സിൽ സ്ഥാപിച്ചുകൊണ്ട്. കലയാമഹേ എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ രൂപത്തെ ധ്യാനിക്കുന്നു എന്നർത്ഥം. അങ്ങനെ ആ ധ്യാനിച്ചുകൊണ്ട് ആദ്യം തുടങ്ങുകയാണ് എന്നാണ് ഭഗവാന്റെ രൂപവർണ്ണന. കേശപാശത്തിൽ ധാരാളമായ സമൃദ്ധമായിട്ടുള്ള തലമുടിയിൽ ധൃതമായിട്ടുള്ള ധരിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള കേശപാശധൃത പിഞ്ചികാവിതതി, ധാരാളമായിട്ടുള്ള പിഞ്ചിക മയിൽപ്പീലി കൂട്ടത്തോടു കൂടിയതും, സഞ്ചലൻ മകരകുണ്ടലം, ചലിക്കുന്നതായിട്ടുള്ള മകരാകൃതിയിലുള്ള കുണ്ടലത്തോടു കൂടിയതും, ഹാരജാല വനമാലികാ ലളിതം, ഹാരജാലങ്ങളെ കൊണ്ടും വനമാല കൊണ്ടും ലളിതമായിട്ടുള്ള ശോഭിക്കുന്നതുമായിട്ടുള്ള മനോഹരവുമായിട്ടുള്ള അങ്ങയുടെ രൂപം ഹാരജാല വനമാലികാ ലളിതം. പിന്നെ അംഗരാഗ ഘന സൗരഭം, അംഗരാഗങ്ങളെ കൊണ്ട് കുറിക്കൂട്ടുകളെ കൊണ്ട് ചന്ദനാദികളായിട്ടുള്ള കുറിക്കൂട്ടുകളെ കൊണ്ട് അംഗരാഗ ഘന സൗരഭം, അത്യധികമായിട്ടുള്ള സൗരഭ്യത്തോടു കൂടിയതുമായ രൂപം.
അംഗരാഗഘന സൗരഭം. പിന്നെ പീതചേല ധൃത കാഞ്ചികാഞ്ചിതം, പീതചേലം കൊണ്ട് പീതചേലത്തിൽ മഞ്ഞപ്പട്ടുടയാടയിൽ കെട്ടിയിട്ടുള്ളതായ ധൃതമായിട്ടുള്ള ധരിക്കപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള കെട്ടിയിട്ടുള്ളതായിട്ടുള്ള കാഞ്ചിക അഞ്ചിതം, കാഞ്ചിക കൊണ്ട് മനോഹരമായിട്ടുള്ളത്, അരഞ്ഞാണുകൊണ്ട് മനോഹരമായി ശോഭിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ രൂപം. പിന്നെ ഇങ്ങനെ എല്ലാ കാഞ്ചിക അഞ്ചിത പീതചേലധൃത കാഞ്ചിക അഞ്ചിതം. ഇനി ഇപ്രകാരമെല്ലാം രാസകേളി പരിഭൂഷിതം, രാസകേളിക്കായി പരിഭൂഷിതമായിട്ടുള്ള നല്ലപോലെ ഭൂഷണങ്ങളെല്ലാം അണിഞ്ഞിട്ടുള്ളതായിട്ടുള്ള തവഹി രൂപം, അങ്ങയുടെ ആ രൂപത്തെ അല്ലയോ ഭഗവാനെ ഞാൻ മനസ്സിൽ ധ്യാനിക്കുന്നു എന്ന്. ഒന്നുകൂടി ചൊല്ലാം. കേശപാശധൃത പിഞ്ചികാവിതതി സഞ്ചലൻ മകരകുണ്ടലം ഹാരജാലവനമാലികാലളിതമംഗരാഗഘനസൗരഭം പീതചേലധൃതകാഞ്ചികാഞ്ചിതമുദഞ്ജതം സുമണിനൂപുരം രാസകേളി പരിഭൂഷിതം തവ ഹി രൂപമീശ കലയാമഹേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പീലി ഭംഗിയൊടെ കെട്ടിവെച്ച മുടിയാടിടും കനക കാതണി മുത്തുമാലവനമാല തന്നഴകു കുന്തിരിക്ക കുറി ഗന്ധവും പട്ടുമഞ്ഞയുടയാട കാഞ്ചി രസമേറ്റിടും കനകനൂപുരം രാസകേളിയുടെ വേഷമാർന്ന തവ രൂപമീശ്വര ഭജിപ്പു ഞാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.